ഇന്നത്തെ വചനചിന്ത: നിന്ദിക്കപ്പെടുവാനൊരു സമയമുണ്ടെങ്കിൽ മാനിക്കപ്പെടുവാൻ ദൈവം ഒരു സമയം ഒരുക്കിയിട്ടുണ്ട്. എലിസബത്ത് മച്ചിയായതുകൊണ്ട് എലിസബത്തിനെ മച്ചിയെന്ന് വിളിച്ച് നിന്ദ ചുമന്ന ഒരു കാലഘട്ടം എലിസബത്തിനുണ്ടായിരുന്നു. ദൂതൻ മറിയയ്ക്ക് വെളിപ്പെടുത്തി, നിന്റെ ചാർച്ചക്കാരിയായ മച്ചി എന്ന് വിളിക്കുന്ന എലിസബത്തിനിന്ന് 6 മാസം. ദൈവത്തിന് കഴിയാത്ത ഒരു കാര്യവുമില്ല. ആലയത്തിൽ ധൂപം കാട്ടുമ്പോൾ സഖറിയാവ് നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി എന്ന ശബ്ദം വെളിപ്പെട്ടതുപോലെ വർഷങ്ങളാൽ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനാ വിഷയത്തിന്മേൽ ദൈവത്തിൻ്റെ കരം ചലിക്കും. സഖറിയാവിനും എലിസബത്തിനും യോഹന്നാനും ലഭിച്ചു കഴിഞ്ഞപ്പോൾ മച്ചി എന്ന് പറഞ്ഞ് നിന്ദിച്ചവരെ കൊണ്ട് തന്നെ കർത്താവ് അവർക്ക് വലിയ കരുണ കാണിച്ചു. അയൽക്കാരും ചാർച്ചക്കാരും അത് കേട്ട് എലിസബത്തിനോട് കൂടെ സന്തോഷിച്ചുവെങ്കിൽ, വചനം ശ്രവിക്കുന്ന സഹോദര സഹോദരി, നിന്ദിക്കപ്പെടുവാൻ ഒരു സമയമുണ്ടെങ്കിൽ മാനിക്കപ്പെടുവാൻ ദൈവം ഒരു സമയം ഒരുക്കിയിട്ടുണ്ട്. താങ്കൾ കേട്ട വാഗ്ദത്തം സാഹചര്യം നോക്കിയാൽ അസാധ്യമാണെങ്കിലും അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന ദൈവം തക്ക സമയത്ത് വാഗ്ദത്തം പൂർത്തീകരിക്കും. വാഗ്ദത്തം ചെയ്ത ദൈവം വിശ്വസ്തനാകുന്നു. ദൈവം വാക്കുമാറുകയില്ല. വനാന്തരത്തിൽ ആടുമേച്ച് നടന്ന ദാവീദിനെ ഇസ്രായേലിന്റെ രാജാവാക്കി മാറ്റിയില്ലേ? കാരാഗൃഹത്തിൽ കിടന്ന യോസേഫിനെ ദൈവം മിസ്രയീമിലെ മന്ത്രിയാക്കി മാറ്റിയില്ലേ? അനാഥയായ പെൺകുട്ടിയായ എസ്തറിനെ ദൈവം രാജ്ഞിയാക്കി ഉയർത്തിയില്ലേ? അരയനായ മുക്കുവനായ പത്രോസിനെ ദൈവം മനുഷ്യനെ പിടിക്കുന്നവനാക്കി മാറ്റിയില്ലേ? വിക്കനായ മോശയെ ജനലക്ഷങ്ങളെ നയിക്കുന്ന ശ്രേഷ്ഠനായ നേതാവാക്കി മാറ്റിയില്ലേ? നിന്ദിക്കപ്പെട്ട് ഒറ്റപ്പെട്ട ഹന്നയുടെ പ്രാർത്ഥന കേട്ട് ഒരനുഗ്രഹിക്കപ്പെട്ട ശമൂവേലിനെ നൽകി മാനിച്ചില്ലേ? വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, അരയനായാലും വിക്കനായാലും മച്ചിയായാലും ദൈവകരങ്ങളിൽ സമർപ്പിക്കപ്പെടുവാൻ തയ്യാറായാൽ നിന്ദിച്ചവരുടെ മധ്യേ മാനിക്കുവാൻ ദൈവം ശക്തനാണ്. ഒത്തിരി നിന്ദയും പരിഹാസവും ഒറ്റപ്പെടലിൻ്റെ അനുഭവം അടിയൻ്റെ ജീവിതത്തിനകത്ത് കടന്നു വന്നിട്ടുണ്ട്. ഒറ്റപ്പെട്ട അവസ്ഥയിൽ ദൈവസന്നിധിയിൽ കണ്ണുനീരോടുകൂടെ പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഒത്തിരി പരിഹാസ വാക്കുകൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ നിന്ദകൾ ചുമന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നുവെങ്കിലും ശേഷം ദൈവം ശ്രേഷ്ഠമായി മാനിപ്പാനിടയായി. ഒറ്റപ്പെട്ട ദൈവസന്നിധിയിൽ കണ്ണുനീരൊഴുക്കുകയാണോ? അനുഭവം കൊണ്ട് വിളിച്ചു പറയാം, നിന്ദിക്കപ്പെടുവാൻ ഒരു സമയമുണ്ടെങ്കിൽ തീർച്ചയായും മാനിക്കുന്നൊരു കാലഘട്ടം ദൈവം ഒരുക്കിയിട്ടുണ്ട്. ദൈവം ആർക്കും കടക്കാരനല്ല. എൻ്റെ യേശു ആർക്കും ബാധ്യതയല്ല.
അല്പകാര്യത്തിൽ വിശ്വസ്തനെ അധികകാര്യത്തിൽ വിചാരകനാക്കുന്ന ദൈവത്തെയാണ് നാം ആരാധിക്കുന്നത്. വിശുദ്ധ വേദപുസ്തകം പരിശോധിക്കുമ്പോൾ നിന്ദകൾ സഹിച്ച ഒത്തിരി ഭക്തന്മാരുണ്ട്. ഭക്തനായ അബ്രഹാമിനെയും സാറയും ഒത്തിരി പേർ നിന്ദിച്ചു. ഒത്തിരി പേർ മച്ചി എന്ന് സാറയെ വിളിച്ച് കളിയാക്കി. എന്നാൽ 25 വർഷം വാഗ്ദത്തം കേട്ട്, നിന്ദകൾ കേട്ട്, പരിഹാസം കേട്ട് നടക്കുമ്പോൾ 25-ാമത്തെ വർഷം അബ്രഹാമിൻ്റെ 100-ാമത്തെ വയസ്സിൽ ദൈവം അബ്രഹാമിന് ഇസഹാക്ക് എന്ന അനുഗ്രഹിക്കപ്പെട്ട അഭിഷേകമുള്ള തലമുറ നൽകി. അവർ ദേശത്തോട് വിളിച്ചു പറഞ്ഞു, നിങ്ങളെല്ലാവരും മച്ചിയെന്ന് വിളിച്ച് കളിയാക്കിയില്ലേ, ഇതാ ദൈവം എനിക്ക് തന്ന എൻ്റെ മകൻ. എന്നാൽ ദൈവം അബ്രഹാമിനോട് വെളിപ്പെട്ടു, നീ സ്നേഹിക്കുന്ന ഏകജാതനെ തന്നെ മോറിയ മലയിൽ കൊണ്ട് യാഗമർപ്പിക്കണമെന്ന്. മോറിയ മലയിലേക്ക് ഇസഹാക്കിനെ കൊണ്ടു ചെല്ലുമ്പോൾ സാറയോട് പറഞ്ഞിട്ടില്ല, ബാല്യക്കാരോട് പറഞ്ഞിട്ടില്ല, നിങ്ങൾ കഴുതയുമായി ഇവിടെ ഇരിപ്പിനെന്ന് പറഞ്ഞ് ബാല്യക്കാരെ മോറിയ മലയുടെ താഴെ നിർത്തിയിട്ട് അബ്രഹാം ഇസഹാക്കിനെ മോറിയ മലയിൽ യാഗം കഴിപ്പാൻ കൊണ്ടുപോകുമ്പോൾ ഒരു വലിയൊരു വിശ്വാസ പരിശോധന നേരിടുമ്പോൾ യാഗമർപ്പിക്കുവാൻ ഇസഹാക്കിനെ സമർപ്പിച്ചപ്പോൾ യാഗവസ്തു ഇസഹാക്കാണെന്നറിഞ്ഞ് സ്വയം അനുസരണയോടുകൂടെ ദൈവസന്നിധിയിൽ ഏൽപ്പിക്കുമ്പോൾ ദൈവം ഇസഹാക്കിനെ മടക്കി നൽകി. പകരം മറഞ്ഞിരുന്ന ആടിനെ വെളിപ്പെടുത്തി. ഇസഹാക്കിനെ കൊണ്ട് മോറിയ മലയിൽ നിന്ന് തിരിച്ചിറങ്ങുമ്പോൾ അബ്രഹാം പറയുന്ന ഒരു പദമുണ്ട്. അബ്രഹാമിനോട് സാറയോട് ചോദിച്ചാൽ അവർ വിളിച്ചു പറയും, ഇത് എൻ്റെ കുഞ്ഞെന്നല്ല, ദൈവം നൽകിയ മകൻ, ദൈവം നൽകിയ മകൻ. വചനം ശ്രവിക്കുന്ന താങ്കളുടെ ജീവിതത്തിനകത്തും നിന്ദകൾ കേട്ട് ഒറ്റപ്പെടേണ്ട അവസ്ഥയിലൂടെ കടന്നു ചെന്ന വ്യക്തികളായിരിക്കാം താങ്കൾ. എന്നാൽ ഒന്നോർക്കുക, ഇന്ന് താങ്കൾക്ക് ദൈവം നൽകിയിരിക്കുന്ന നന്മകൾ അവയോർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യണം. വിളിച്ചു പറയണം, ദൈവം നൽകിയതാണ്, ദൈവം എനിക്ക് തന്നതാണെന്ന്. ഒരു കാലഘട്ടത്ത് നിന്ദ ചുമക്കുന്ന അനുഭവമുണ്ടെങ്കിൽ മറ്റൊരു മേഖലകളിൽ ദൈവം മാന്യത നൽകി ശ്രേഷ്ഠമായി മാനിക്കും. വചനം ശ്രവിക്കുന്ന താങ്കളുടെ സകല ഭാരത്തെയും സകല വിഷയത്തെയും കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുക. വരും ദിവസങ്ങളിൽ വലിയൊരു മാന്യത ചുമക്കുന്ന ശ്രേഷ്ഠ പദവികളേക്ക് കരം പിടിച്ചുയർത്തുന്ന സർവശക്തനായ കർത്താവിൽ ആശ്രയിച്ച് മുന്നേറുവാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരവും നൽകുമാറാകട്ടെ. God bless you. Amen.